നമസ്കാരം. ഇന്നത്തെ ദിവസം ഇവർ രണ്ടുപേരുടേതുമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും വി ഡി സതീശന്റെയും ആണ് ഈ ദിവസം. ആര്യാടൻ ഷൗക്കത്തിൻ്റേതു പോലുമല്ല, അദ്ദേഹം രണ്ടാമതേ വരുന്നുള്ളൂ. നിങ്ങൾ അതിശയിക്കണ്ട, എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പലർക്കും അറിയാവുന്നതാണ്. കുഞ്ഞാലിക്കുട്ടിയും സതീശനും രണ്ട് തലമുറകളുടെ വ്യത്യാസം രണ്ടുപേർക്കുമുണ്ട്. രണ്ടുമല്ല, ഒരുപക്ഷെ കരുണാകരൻ ആന്റണി കാലത്തെ തന്നെ മുൻനിരയിലുള്ള പികെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പെട്ടെന്ന് നേതൃസ്ഥാനത്തേക്ക്, പ്രതിപക്ഷ സ്ഥാനത്തേക്ക്, പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട vd satheesan. ഇവർ രണ്ടുപേരും ചേർന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പല മാനങ്ങളുണ്ട്. നമ്മൾ മുമ്പ് കണ്ട ഉപതെരഞ്ഞെടുപ്പ് പോലെയല്ല നിലമ്പൂർ. അത് എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് ഒരു സീറ്റ് പിടിച്ചെടുത്തു എന്ന ക്രെഡിറ്റ് യു ഡി എഫിന് നൽകുന്നുണ്ട്. ഒരുപക്ഷെ യു ഡി എഫിൻ്റെ കോട്ടയായ മണ്ഡലമാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ടെങ്കിൽ പോലും എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന ഒരു സീറ്റ് തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്നും നൂറാക്കാനാണല്ലോ എപ്പോഴും, സെഞ്ചുറി അടിക്കാനാണല്ലോ എപ്പോഴും എൽ ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ നിന്ന് ഒരു സീറ്റ് കുറക്കാൻ വി ഡി സതീശന് ഈ നാല് വർഷത്തെ പ്രയത്നം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയ അഡ്വാൻറ്റേജ് ആണ്. ഈ പുതിയൊരു വിജയത്തിൻ്റെ സാഹചര്യത്തിൽ യു ഡി എഫിൽ പ്രത്യേകമായ ഒരു ഇക്വേഷൻ രൂപപ്പെടുകയാണ്, വിജയകരമായി രൂപപ്പെടുകയാണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നട സമീപിക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് വിജയത്തെ സമീപിക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ വിശകലനത്തിൽ പറയാൻ കഴിയുക. എന്തുകൊണ്ട് ഇതെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നൊക്കെ നോക്കിയാൽ പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിൽ രൂപപ്പെടുന്നതായി കാണാൻ പറ്റും. പ്രചരണകാലത്ത് സ്ഥാനാർത്ഥി നിർണയം മുതൽ പ്രതിക്കൂട്ടിലാക്കപ്പെട്ട യു ഡി എഫിൻ്റെ ചെയർമാനാണ് vd satheesan. ഹൈക്കമാൻഡിൽ നിന്ന് കെ സി വേണുഗോപാൽ മുതൽ ഇങ്ങ് കേരളത്തിൽ കെ സുധാകരൻ വരെ പറഞ്ഞ വാക്കുകളിൽ നിന്ന് സതീശന്റെ ശൈലിയോടുള്ള എതിർപ്പുകളായി വ്യാഖ്യാനിക്കപ്പെട്ട വലിയ പ്രസ്താവനകൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഒടുക്കം സതീശനിസം ഇല്ല എന്ന് രമേശ് ചെന്നിത്തല പറയുന്നിടത്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേക ഘട്ടം അവസാനിക്കുന്നത്, റിസൾട്ടിന് മുമ്പുള്ള പ്രചരണത്തിന്റെ അവസാന കാലം. നിലമ്പൂരിൽ യു ഡി എഫ് പരാജയപ്പെടുകയാണെങ്കിൽ, പരാജയം വേണ്ട ചെറിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മാത്രം വിജയിക്കുകയാണെങ്കിൽ പോലും ആദ്യമായും അവസാനമായും വിചാരണ ചെയ്യപ്പെടുക ഒരുപക്ഷെ vd satheesan തന്നെയായിരിക്കും. സതീശന്റെ ശൈലിയിൽ കടുത്ത വിയോജിപ്പുകൾ വ്യാപകമായി ഉയർത്തപ്പെട്ടിരുന്നു. ഇപ്പോഴും നമുക്ക് പല സമീപനങ്ങളിലും ഉള്ള വിയോജിപ്പുകൾ പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കാനും കഴിയും. പക്ഷെ നിലമ്പൂരിലെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ആദ്യമായും അവസാനമായും തലയുയർത്തി നിൽക്കാൻ കരുത്ത് നേടിയ ഓപ്പറേറ്റർ വി ഡി സതീശനാണ്. തൊട്ടു പിന്നിൽ അണിനിരന്ന മുസ്ലിം ലീഗും പി കെ കുഞ്ഞാലിക്കുട്ടിയും. യഥാർത്ഥത്തിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ആന്തരികമായ ശക്തി കുഞ്ഞാലിക്കുട്ടിയും ലീഗുമായി നിൽക്കുമ്പം തന്നെ അതിനെ കൃത്യമായി പ്ലേസ് ചെയ്യാനും അത് എപ്പോ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനും അതിനനുസരിച്ച് പെരുമാറാനും സതീശൻ പ്രത്യേകമായ വൈദഗ്ധ്യം കാട്ടി. ലീഗിനെ കൂടെ നിർത്തി മറ്റ് സകല മുള്ളുമുരുക്ക് കാഞ്ഞിരക്കുറ്റികൾ എന്നൊക്കെ പറഞ്ഞ എന്തോ ചൊല്ലില്ലേ, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളെയും നേരിടാൻ കഴിയുമെന്ന സതീശന്റെ ആത്മവിശ്വാസമാണ് വിജയിച്ചത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇനി സതീശന്റെയും കുഞ്ഞാലിക്കുട്ടിയുടെയും ഈ ഗ്രൂപ്പിന്റെ ഭാവി എന്താണ്? നിലമ്പൂർ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വിലയിരുത്തപ്പെടും എന്ന് നമുക്കറിയാം. വരുന്ന ദിവസങ്ങളിൽ അത് വിലയിരുത്തപ്പെടും. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം എം എൽ എമാരുടെ ഒന്നും കാര്യമായ പിന്തുണയില്ലാത്ത ഒരാളായിട്ടാണ് വി ഡി സതീശനെ ഹൈക്കമാൻഡ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത്.
പിണറായി എന്ന മലയും സതീശൻ എന്ന എലിയും എന്ന പൊതുവെ വിലയിരുത്തപ്പെട്ട രണ്ട് നേതൃത്വങ്ങൾ. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ പോലും സതീശനിട്ടുള്ള കുത്തുണ്ട്. ചെന്നിത്തലയെ തെരഞ്ഞെടുക്കും എന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നിടത്തുനിന്ന് അവസാന നിമിഷമാണ് ഹൈക്കമാൻഡ് സതീശനെ കൊണ്ടുവന്നത് എന്ന കാര്യം. എന്നാൽ സതീശൻ വന്നു. പിണറായിക്കൊപ്പം എത്താൻ സതീശൻ വലിയ പ്രകടനങ്ങൾ നടത്തി. ഞാനും പിണറായി വിജയനും എന്ന നരേറ്റീവ് സൃഷ്ടിക്കാൻ പല ശൈലികളിൽ പെരുമാറി. ഇപ്പോഴും പരിഹസിക്കപ്പെടുന്ന കാര്യമാണത്. നിയമസഭ മുതൽ പുറത്തുവരെ ഞാൻ ഞാൻ എന്ന് ആവർത്തിച്ചു പറഞ്ഞു. കോൺഗ്രസിൽ തന്നെ കടുത്ത വിയോജിപ്പുകൾ ഉണ്ടായി. എന്നാൽ താൻ മാറാനില്ലെന്ന നിലപാട് അദ്ദേഹം പ്രകടിപ്പിച്ചു. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. പക്ഷേ നിയമസഭകളിലേക്ക് നടന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പിലും വിജയിച്ചുവെങ്കിലും അവിടെയൊന്നും സതീശന്റെ നേതൃമികവിന്റെ നേട്ടം എന്ന് വിലയിരുത്താൻ തക്ക ഘടകങ്ങൾ ഇല്ലായിരുന്നു. കാരണം അതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് തരംഗത്തിനിടയിലും യു ഡി എഫ് വിജയിച്ച മണ്ഡലങ്ങൾ മാത്രമായിരുന്നു. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും. ചേലക്കരയിൽ എൽ ഡി എഫ് അവരുടെ സിറ്റിംഗ് സീറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ നിലനിർത്തി എന്നതും യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത സാഹചര്യം സൃഷ്ടിച്ചു. എന്നാൽ അതിനെല്ലാം അപ്പുറത്ത് ഒരു സാധ്യതയിലേക്കാണ് നിലമ്പൂർ വഴി തുറന്നത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് രാജിവെച്ച് കാലുമാറി പോയ പി വി അൻവർ, അൻവറിനെ കൂടെ കൂട്ടിയാൽ ഈസിയായി ജയിക്കാവുന്ന മണ്ഡലം. അൻവർ ആണെങ്കിൽ റെഡിയുമാണ്. പക്ഷേ ഉപാധികൾ ചാക്കുകെട്ട് കണക്കിന് യു ഡി എഫിന് മുന്നിൽ. അത് ഭാവിയിൽ യു ഡി എഫിനെ ആകെ കുഴപ്പിക്കും എന്ന് vd satheesan മനസ്സിലാക്കി. എന്നാൽ മണ്ഡലത്തിന്റെ ഭൂമിശാസ്ത്രം കൃത്യമായി അറിഞ്ഞ് സതീശൻ ഇടപെട്ടു. സമ്പൂർണ്ണമായി ഒരു യു ഡി എഫ് മണ്ഡലം, ലീഗിന്റെ ആധിപത്യമുള്ള മണ്ഡലം. ഇടതുപക്ഷം ജയിച്ചു കറി കയറിയ ഭൂരിഭാഗം സമയങ്ങളിലും മുൻ കോൺഗ്രസ്സുകാരോ ലീഗിന്റെ സഹായമോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തന്നെ ഒരു വിഭാഗത്തിന്റെ സഹായമോ അവിടെ കാണാം. അൻവറിന്റെ രണ്ട് ടേമും ഇതുതന്നെയായിരുന്നു സ്ഥിതി ഒടുവിൽ. എന്നാൽ അങ്ങനെ ഒരു ഘടകവുമില്ലാതെ ഇത്തവണ എം സ്വരാജ് എന്ന ഒറ്റ നേതാവിന്റെ മികവിൽ മാത്രം ഇടതുപക്ഷം ഇറങ്ങുമ്പോൾ നിലമ്പൂരിലെ വോട്ടർമാർക്കിടയിൽ അതെന്തുമാത്രം ചലനമുണ്ടാക്കുമെന്ന് സതീശന് നല്ല ബോധ്യമുണ്ടായിരുന്നിരിക്കണം. മാത്രമല്ല, ഒമ്പത് വർഷമായി ഒരേ ഭരണം തുടരുന്ന സാഹചര്യവുമുണ്ട്. എല്ലാവർക്കും ആർക്കായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ അധികം സ്നേഹം തോന്നുന്ന ഘടകമൊന്നും ഉണ്ടാവില്ല. എന്ത് ചെയ്താലും മലയാളിയുടെ സ്വഭാവം നമുക്കറിയാലോ, എന്ത് ചെയ്താലും അതിങ്ങനെ ആവർത്തനത്തിന്റെ വിരസത ഉണ്ടാവും. അതുകൊണ്ട് അവിടെ ഒരു സാ സാധ്യത യു ഡി എഫിന് മുന്നിലുണ്ട്. അങ്ങനെ അൻവറിനെ കൂടെ കൂട്ടിയാൽ ഉണ്ടാകാനിടയുള്ള അപകടവും മറ്റ് ഘടകങ്ങളും എല്ലാം മുൻകൂട്ടി കണ്ട സതീശൻ ലീഗിനെ ഒപ്പം കൂട്ടണം, ലീഗിനെ വിശ്വാസത്തിലെടുക്കണം എന്നുള്ള ഒരൊറ്റ ഉറപ്പിൽ മുന്നോട്ട് പോവുകയായിരുന്നു. അൻവർ ഇല്ലാതെ ജയിക്കുക എന്ന അജണ്ടയാണ് അങ്ങനെ സതീശൻ അവിടെ അപ്ലൈ ചെയ്തത്. അതിൻ്റെ പേരിൽ കെ സുധാകരൻ മുതൽ രമേശ് ചെന്നിത്തല വരെ പാർട്ടിയിൽ വിയോജിപ്പുകൾ ഉയർത്തി. സുധാകരൻ പരസ്യപ്പെടുത്തുകയും ചെയ്തു. അൻവറുമായി ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞ് കെ സി വേണുഗോപാൽ എത്തിയപ്പോൾ അടുത്ത വിമാനത്തിന് ഡൽഹിക്ക് അയക്കുന്നതും നമ്മൾ കണ്ടു. സതീശൻ കടുത്ത വിമർശനത്തിന് അവിടെ വിധേയമായി. Do or die എന്ന സമീപനമാണ് നിലമ്പൂരിൽ സതീശൻ സ്വീകരിച്ചത്. അത് വിജയിക്കുമ്പോൾ പി വി അൻവർ എന്ന വലിയ ഭീഷണി ഇല്ലാതാവുകയും ചെയ്യുന്നു. പതിനായിരത്തിലധികം വോട്ട് നേടിയ നിലവിലെ അൻവറിന്റെ ഈ മണ്ഡലത്തിലെ പ്രകടനം അൻവറിനെ അകറ്റി നിർത്തിയതിൻ്റെ പരിക്കുകളൊന്നുമില്ലാതെ മുന്നണി ജയിക്കുകയും ചെയ്തു എന്ന് വരുമ്പോൾ അത് നിഷ്പ്രഭമാവുകയാണ്. എന്നാൽ ഭാവിയിൽ വേണമെങ്കിൽ അൻവറിനെ കൂടെ കൂട്ടാനുള്ള സാധ്യതകൾ തുറക്കപ്പെടാനും ഇടയുണ്ട്.
ഇത്രയും കൂടിയ വോട്ട് പിടിക്കുകയും ഷൗക്കത്ത് തോൽക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നതായിരുന്നു അൻവറിന്റെ സ്വപ്നം. അതുവഴി സതീശന്റെ നിലപാടുകൾ പാർട്ടിയിൽ ആഭ്യന്തരമായി തന്നെ ചോദ്യം ചെയ്യപ്പെടും. അതിന് ശേഷമുള്ള ഒരു വലിയ വരവ് അൻവർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇനി അൻവർ യു ഡി എഫിനൊപ്പം കൂടാനുള്ള സാഹചര്യം എന്തായാലും പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ കൂടുകയാണെങ്കിൽ അത് അടങ്ങിയ അൻവറായിട്ടായിരിക്കും വരിക, പഴയതുപോലെ സടകുടഞ്ഞ അൻവർ ആയിരിക്കില്ല. സതീശന്റെ നിബന്ധനകൾക്ക് കൂടി വിധേയമാകും. അവിടെ ലീഗിന്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. താൻ ഉദ്ദേശിച്ച വഴിയിലൂടെ നിലമ്പൂർ കടന്നു എന്നതാണ് സതീശന്റെ നേട്ടം. അതിനായി സതീശൻ കുഞ്ഞാലിക്കുട്ടിയെയും ലീഗിനെയും കൂടെ നിർത്തി പോരാടി. ഇനി ഒരു പരാജയം മുന്നണിയെ തന്നെ ഇല്ലാതാക്കും എന്ന ബോധ്യത്തിലേക്ക് അണികളെ കൊണ്ടെത്തിക്കാൻ മുസ്ലിം ലീഗിനും കുഞ്ഞാലിക്കുട്ടിക്കും കഴിഞ്ഞു എന്നതാണ് വിജയം. സാധാരണ നിലമ്പൂരിൽ കാണുന്ന സമീപനം ലീഗുകാർ സ്വീകരിച്ചില്ല. ആര്യാടൻ മുഹമ്മദിനോടും ആര്യാടൻ ഷൗക്കത്തിനോടും ഉള്ള സമീപനങ്ങൾ ഭൂതകാലത്ത് നമ്മുടെ മുമ്പിലുണ്ട്. അവർക്ക് ലീഗിനെ പൂർണ്ണമായും കൂടെ നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു ലീഗ്, അത് വിജയിച്ചു. അങ്ങനെ സതീശനൊപ്പം നിന്ന് ലീഗും കുഞ്ഞാലിക്കുട്ടിയും എല്ലാവരും ഈ വിജയത്തിലേക്ക് നയിച്ചു. ഇനി സതീശന്റെ വഴിയിൽ പെട്ടെന്നൊന്നും കടന്നു വരാത്ത ചില ഘടകങ്ങളുമുണ്ട്. അത് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. അതിൽ പ്രധാനം മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് വരിവരിയായി നിൽക്കുന്ന ഒന്നിലധികം നേതാക്കളുടെ നിരയാണ്. രണ്ടാമത്, ഹൈക്കമാൻഡിൽ തന്നെ സതീശൻ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ മാത്രമാണെന്ന് കരുതി നിയമിക്കപ്പെട്ട ആളാണെന്ന് കരുതിയിരിക്കുന്ന ചില നേതൃത്വത്തിന്റെ സൈലൻസ്. മൂന്നാമത്തേത് ചെറുതും വലുതുമായി വിമർശകരെ ആകെ പാർട്ടിയിൽ അടക്കി നിർത്തണം എന്നതാണ്. അൻവർ മാത്രമല്ല, സതീശന്റെ വെൽഫെയർ പാർട്ടി സഖ്യവും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതും വരും നാളുകളിൽ ചർച്ച ചെയ്യപ്പെടും. വെൽഫെയർ പാർട്ടിയുടെ നറേറ്റീവുകളാണ് അൻവറിലേക്ക് പോകുമായിരുന്ന ലീഗ് വോട്ടുകളെ പോലും മുന്നണിക്ക് അനുകൂലമാക്കി മാറ്റിയത് എന്നത് ഒരു വലിയ വസ്തുതയാണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന സതീശന്റെ പ്രസ്താവന ഇനിയുള്ള നാളുകളിലും ചർച്ച ചെയ്യപ്പെടും. മുസ്ലിം വോട്ടുകളിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരെ കാര്യമായ നേട്ടമാകും എന്നതാണ് വി ഡി സതീശന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അത് തെക്കൻ കേരളത്തിലടക്കം എതിർവികാരമുണ്ടാക്കുമെന്നും അതുവഴി തിരിച്ചടിയാകുമെന്നും വിലയിരുത്തുന്നവർ യു ഡി എഫിൽ ഇപ്പോഴുമുണ്ട്. അത് പരസ്യമായ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടാൽ ആഭ്യന്തരമായ സംഘർഷത്തിലേക്ക് വീണ്ടും പോകും. അതിനെ മറികടക്കാൻ ഈ വിജയത്തെ ഉപയോഗിക്കാമെന്നതാണ് സതീശന്റെ ഒരു സൗകര്യം. ഒപ്പം എം സ്വരാജിന്റെ വിജയം തടയാൻ ബി ജെ പി വോട്ടുകളിൽ നല്ലൊരു വിഭാഗം ആര്യാടൻ ഷൗക്കത്തിന് കൂട്ടമായി ചെയ്തു എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രസ്താവന വരും നാളുകളിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടും. അതേസമയം അൻവറിനെ യു ഡി എഫിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള സാധ്യതയുടെ വാതിൽ വീണ്ടും തുറന്നേക്കുമെന്ന സൂചനയുമായി സണ്ണി ജോസഫ് രംഗത്തെത്തിയതും അടുത്ത ചർച്ചകൾക്ക് വഴിവെക്കും. അൻവറിനായി വാതിൽ തുറക്കാം, വാതിൽ പണിയുന്നവർ താക്കോൽ വയ്ക്കുന്നത് അത് തുറക്കാനോ അടക്കാനുമാണ്. അൻവർ യു ഡി എഫിനൊപ്പം നിൽക്കേണ്ടതായിരുന്നു, ഞങ്ങൾ വാതിൽ പക്ഷേ ഇനിയും കൊട്ടിയടച്ചിട്ടില്ല, ഞങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായി പ്രതികരിച്ചത് അൻവറാണ്, അതുകൊണ്ടാണ് ഈ സാഹചര്യം സൃഷ്ടിച്ചത്, അപ്പോൾ താക്കോൽ ഇനി വേണമെങ്കിലും എടുക്കാമെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. മറ്റൊന്ന് ലീഗിന്റെ സമീപനമാണ്. അൻവറിനോട് എല്ലാ കാലത്തും ലീഗ് അനുകൂല സമീപനമാണ് സ്വീകരിച്ചത്. അൻവറിനെ കൂടെ കൂട്ടണം എന്നുള്ളത് ലീഗിന്റെ ഒരു നീക്കമായിരുന്നു. അതിനോട് പക്ഷേ vd satheesan എതിർപ്പ് പ്രകടിപ്പിക്കുക ചെയ്തു എന്നുള്ളതാണ് ഒരേ ഒരു സംഘർഷ സാഹചര്യം. എന്നാൽ ലീഗ് കടുംപിടുത്തം പിടിച്ചില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെ വി ഡി സതീശന്റെ ആ നിലപാടിനൊപ്പം നിന്നു. അതിന് ഒരു വിജയം പ്രതിഫലമായി അവർക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് അനന്തരം ലീഗ് ഇപ്പൊ സണ്ണി ജോസഫ് പറഞ്ഞതുപോലെയുള്ള ഒരു നിലപാടിലേക്ക് പോകാം. കാരണം അൻവറിൽ കാമ്പുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അൻവർ ഇത്രയധികം വോട്ട് പിടിക്കുമെന്ന് ആരും കരുതിയതല്ല. അത് അൻവറിന്റെ ഈ ഒരു മുന്നേറ്റത്തിന് പ്രധാന ഘടകമായി. അൻവർ ഇല്ലാത്ത എൽ ഡി എഫ് ആണ് തോറ്റത്. അതുകൊണ്ട് എൽ ഡി എഫ് തോക്കുന്നത് അൻവർ മാറി നിന്നതുകൊണ്ടാണ്. ആ പ്രത്യുപകാരം, അതിനുള്ള പ്രത്യുപകാരം അൻവറിനോട് ചെയ്യണമെന്ന് ലീഗും ഇപ്പൊ സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകളും രംഗത്ത് വന്ന് പറയുകയാണ്. രമേശ് ചെന്നിത്തലയും കെ സുധാകരനും ഒക്കെ അത്തരം നിലപാടുകാരാണ്. ഈ സാഹചര്യത്തിൽ വി ഡി സതീശന് സമ്പൂർണ്ണമായി പഴയ നിലപാട് ആവർത്തിച്ച് മുന്നോട്ട് വരാൻ കഴിയില്ല. പക്ഷേ അൻവർ പഴയതുപോലെ ശബ്ദമുയർത്തി സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല. കാരണം അൻവർ ഇല്ലാതെയും ഞങ്ങൾ നേടി, അതുകൊണ്ട് അൻവർ ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാം. അങ്ങനെ ഒരു പൊതുബോധത്തിലേക്ക് സംസ്ഥാനത്താകെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ, പൊതു തെരഞ്ഞെടുപ്പുകളിൽ സഹായിക്കും വിധത്തിലുള്ളൊരു സാന്നിധ്യമാക്കി അൻവറിനെ മാറ്റും. അങ്ങനെ ഉള്ള ഒരു വോട്ടിംഗ് നില അദ്ദേഹം അവിടെ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തെ വേണമെങ്കിൽ എടുക്കാം, ആ അടച്ച വാതിൽ വേണമെങ്കിൽ തുറക്കാമെന്ന് സതീശനെ കൊണ്ട് പറയിപ്പിക്കുന്നതിനുള്ള ദൗത്യത്തിലേക്ക് ഇനി സണ്ണി ജോസഫ് മുതൽ ലീഗ് നേതൃത്വം കുഞ്ഞാലിക്കുട്ടി വരെ പോകാനിടയുണ്ട്. അവിടെ സതീശന് വഴങ്ങേണ്ടി വരും. ആ നിലയിൽ ഒരു സാധ്യത ഇനി ഒരു തർക്കത്തിലേക്ക് വരെ പോയേക്കാവുന്ന ഒരു സാധ്യത ഇനിയുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് വിജയം വി ഡി സതീശന്റെ നിലനിൽപ്പിന് അനിവാര്യമായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സാധിച്ചെടുത്തു എന്നുള്ളതാണ് യു ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ ഒരു പ്രധാന ഘടകമാക്കി മാറ്റുന്ന കാര്യം. എന്നാൽ കോൺഗ്രസ് ആണ് യു ഡി എഫ് ആണ് ഒന്നും അന്തിമമല്ല. ആഭ്യന്തര കുഴപ്പങ്ങളുടെ, എതിർ ഗ്രൂപ്പുകളുടെ, ഗ്രൂപ്പ് പോരുകളുടെ ഒക്കെ ഇടമാണ്. ഏത് വിജയവും അവരെ തണുപ്പിക്കില്ല. അതുകൊണ്ട് ആത്യന്തികമായി ഇത് സതീശന്റെയും ലീഗിന്റെയും വിജയമാണ് എന്ന് നിൽക്കുമ്പോൾ തന്നെ യു ഡി എഫിനകത്ത് ഭാവിയിൽ രൂപപ്പെടാനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് ഘടകങ്ങളുടെ തുടർച്ചയായി രൂപപ്പെടാനുള്ള ചർച്ചയ്ക്ക് വലിയൊരു സാധ്യതയുണ്ട്. അതിൻ്റെ അക്കാര്യങ്ങളൊക്കെ മുൻകൂട്ടി vd satheesan കാണുന്നുമുണ്ടാകും. അതിലും വലുതാണല്ലോ ഇപ്പോൾ പരിഹരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള തർക്കങ്ങൾ ഒരുപക്ഷെ യു ഡി എഫിൻ്റെ പതിവ് രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പത്ത് വർഷം അധികാരത്തിലില്ലാതെ നിൽക്കുന്ന യു ഡി എഫും കോൺഗ്രസും എന്നത് അവർക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്താം എന്നുള്ളതാണ്. സഖ്യങ്ങളായാലും വ്യക്തികളായാലും യു ഡി എഫിലേക്ക് അടുപ്പിക്കാവുന്ന വോട്ടുകളെല്ലാം പ്രധാനമാക്കി മുന്നിൽ നിർത്താം. ഈ തെരഞ്ഞെടുപ്പ് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന നറേറ്റീവിന് അവർക്ക് ബലം നൽകും എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. നാല് വർഷത്തിന് ശേഷം അവർക്കൊരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള അവകാശവാദം ഇനി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു പ്രചാരണ സാഹചര്യത്തിലേക്കാണ് യു ഡി എഫ് പോകുന്നത്. അതിന് അവർക്ക് നിലമ്പൂർ വിജയം വലിയ നേട്ടമാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സകല തന്ത്രങ്ങളും ഇനി പയറ്റുന്നത് മറ്റ് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ സതീശനും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നായിരിക്കുമെന്ന് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അതിനെ നേരിടുക എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ച് ആദ്യത്തെയും അവസാനത്തെയും വെല്ലുവിളിയായി നിൽക്കുകയാണ്. നമുക്ക് ബാക്കി എങ്ങനെ ഇനിയുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്ന് കാത്തിരുന്ന് കാണാം. എന്നും ഇതുപോലെ ആകണം എന്നുമില്ല, ഏത് തരത്തിലുള്ള സംഭവങ്ങളും എപ്പോഴും ഉണ്ടാകാം. അതുകൊണ്ട് എങ്ങനെയും രാഷ്ട്രീയ ആകാംക്ഷ നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമായിരിക്കും കേരളത്തിൽ എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.